ഏഷ്യാ കപ്പ് ആരംഭിക്കാൻ ഇനി ഒരു മാസം പോലും ബാക്കിയില്ല. സെപ്റ്റംബർ 9-നാണ് UAE ഏഷ്യാ കപ്പ് തുടങ്ങുന്നത്. ഏഷ്യാ കപ്പിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്നാൽ അത് ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടം തന്നെയാണ്. സെപ്റ്റംബർ 14-നാണ് ഈ മത്സരം ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. എന്നാൽ പാകിസ്ഥാനെതിരെ ഇന്ത്യ കളിക്കരുതെന്നും BCCI ഇക്കാര്യത്തിൽ ഉചിതമായ തീരുമാനമെടുക്കണമെന്നും സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായ പ്രചരണം നടക്കുന്നുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇങ്ങനെയൊരു ക്യാമ്പയിൻ നടക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ മാസം ഇംഗ്ലണ്ടിൽ വെച്ച് നടന്ന WCL ടൂർണമെന്റിൽ ഇന്ത്യയുടെ ഇതിഹാസ താരങ്ങൾ പാകിസ്ഥാനെതിരെ കളിക്കുന്നതിൽ നിന്ന് പിന്മാറുകയും ചെയ്തിരുന്നു. ഇതോടെയാണ് ഏഷ്യ കപ്പിന്റെ കാര്യത്തിലും പ്രചരണം ശക്തമായത്. നിലവിൽ പാകിസ്ഥാനെതിരെ കളിക്കുന്ന കാര്യത്തിൽ BCCI ഒരു ഔദ്യോഗിക പ്രഖ്യാപനവും നടത്തിയിട്ടില്ല. പാകിസ്ഥാനാണെങ്കിൽ ഏഷ്യ കപ്പിനുള്ള ടീമിനെ പ്രഖ്യാപിക്കുകയും ചെയ്തു. മാത്രമല്ല, ഈ ടീമിന് ഇന്ത്യയെയും തോൽപ്പിക്കാൻ കഴിയുമെന്നാണ് ടീം പ്രഖ്യാപിച്ചതിന് ശേഷം പാക് ക്രിക്കറ്റ് ടീം ഡയറക്ടറായ ആക്കിബ് ജാവേദ് പറഞ്ഞത്. ഇതിനിടയിൽ ഇന്ത്യ പാകിസ്ഥാനുമായി കളിക്കേണ്ടതില്ലെന്നും കളിക്കാൻ സാധ്യതയില്ലെന്നും പ്രഖ്യാപിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരം കേദർ ജാദവ്. ഈ മത്സരം നടക്കില്ലെന്ന് തന്നെയാണ് കേദർ ജാദവ് വിശ്വസിക്കുന്നത്. ഇന്ത്യ പാകിസ്ഥാനുമായി കളിക്കേണ്ടതില്ലെന്ന് തനിക്ക് തോന്നുന്നു. കളിക്കുന്ന മത്സരങ്ങളെല്ലാം വിജയിക്കാൻ ഇന്ത്യക്ക് സാധിക്കും. എന്നാൽ ഈ മത്സരം കളിക്കേണ്ട ആവശ്യമില്ല. ഇന്ത്യ കളിക്കുമെന്ന് തോന്നുന്നില്ല, മുൻ ചെന്നൈ സൂപ്പർ കിങ്സ് ഓൾറൗണ്ടർ കൂടിയായ കേദർ ജാദവ് വ്യക്തമാക്കി. ഓപ്പറേഷൻ സിന്ദൂർ വൻ വിജയമായെന്ന് തനിക്ക് ആത്മവിശ്വാസത്തോടെ പറയാൻ കഴിയുമെന്നും താരം കൂട്ടിച്ചേർത്തു. ഏഷ്യ കപ്പിൽ ഗ്രൂപ്പ് എയിൽ UAE, Oman, Pakistan എന്നീ ടീമുകൾക്കൊപ്പമാണ് ഇന്ത്യയും കളിക്കുന്നത്. അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, ഹോങ്കോങ്, ശ്രീലങ്ക തുടങ്ങിയ ടീമുകളാണ് ഗ്രൂപ്പ് ബിയിലുള്ളത്. സെപ്റ്റംബർ 10-ന് UAEക്കെതിരെയാണ് ഇന്ത്യയുടെ ആദ്യ മത്സരം. ദുബായ് അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുന്ന തങ്ങളുടെ രണ്ടാമത്തെ ഗ്രൂപ്പ് മത്സരത്തിലാണ് പാകിസ്ഥാൻ ഇന്ത്യയുടെ എതിരാളികളാകുന്നത്. പാകിസ്ഥാനെതിരെ ഇന്ത്യ ഏഷ്യ കപ്പിൽ കളിക്കരുതെന്ന് അഭിപ്രായപ്പെടുന്ന ആദ്യ ക്രിക്കറ്ററല്ല കേദർ ജാദവ്. നേരത്തെ ഇന്ത്യൻ ഇതിഹാസ സ്പിന്നർ ഹർഭജൻ സിംഗും സമാനമായ രീതിയിൽ പരാമർശം നടത്തിയിരുന്നു. എന്തിനാണ് നാം അവർക്ക് ഇത്രയും പ്രാധാന്യം നൽകുന്നത് എന്നായിരുന്നു ഹർഭജന്റെ ചോദ്യം. മാത്രമല്ല, പാകിസ്ഥാനെതിരെ വേൾഡ് ചാമ്പ്യൻഷിപ്പ് ഓഫ് ലെജൻഡ്സ് ടൂർണമെന്റിൽ കളിക്കില്ലെന്ന് തീരുമാനിച്ച ഇന്ത്യൻ ടീമിൽ ഹർഭജൻ സിംഗും ഉണ്ടായിരുന്നു. ഗ്രൂപ്പ് ഘട്ടത്തിലും സെമി ഫൈനലിലും ഇന്ത്യൻ ടീം പാകിസ്ഥാനെതിരെയുള്ള മത്സരം ബഹിഷ്കരിക്കുകയായിരുന്നു. ഹർഭജന് പുറമെ ശിഖർ ധവാൻ, യുവരാജ് സിംഗ്, ഇർഫാൻ പത്താൻ, സുരേഷ് റെയ്ന, യൂസുഫ് പത്താൻ തുടങ്ങിയ താരങ്ങളും ഈ ടീമിലുണ്ടായിരുന്നു. രാജ്യമാണ് ഏറ്റവും പ്രധാനമെന്നും സൂര്യകുമാർ യാദവ് നയിക്കുന്ന ഇന്ത്യൻ ടീമും പാകിസ്ഥാനെതിരെ കളിക്കാൻ വിസമ്മതിക്കണമെന്നും ഹർഭജൻ സിംഗ് ആവശ്യപ്പെട്ടു. എന്താണ് പ്രധാനപ്പെട്ടതെന്നും എന്താണ് അപ്രധാനമായതെന്നും ഇന്ത്യൻ ടീം തിരിച്ചറിയണം. കുടുംബത്തിൽ നിന്ന് ഏറെ അകലെ രാജ്യത്തിനായി പോരാടുന്ന സൈനികരുടെ ത്യാഗമാണ് തനിക്ക് വലുതെന്നും ആ സാഹചര്യവുമായി താരതമ്യം ചെയ്യുമ്പോൾ ക്രിക്കറ്റൊക്കെ ചെറിയ കാര്യമാണെന്നും ഹർഭജൻ സിംഗ് കൂട്ടിച്ചേർത്തു. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ പാകിസ്ഥാനെതിരെയുള്ള മത്സരത്തെക്കുറിച്ച് BCCI ഔദ്യോഗിക പ്രസ്താവനകളൊന്നും പുറത്തുവിട്ടിട്ടില്ല. ഏഷ്യ കപ്പ് ഷെഡ്യൂളിന്റെ കാര്യത്തിൽ തീരുമാനമാകാൻ ഇത്തവണ ഏറെ വൈകിയിരുന്നു. ബംഗ്ലാദേശിൽ വെച്ച് നടന്ന ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ മീറ്റിംഗിൽ ആദ്യം പങ്കെടുക്കില്ലെന്ന നിലപാടിലായിരുന്നു BCCI.
പിന്നീട് വീഡിയോ കോൺഫറൻസിലൂടെ BCCI പ്രതിനിധികൾ പങ്കെടുക്കുകയായിരുന്നു. ഇന്ത്യക്ക് ആതിഥേയത്വ അവകാശമുള്ള ഏഷ്യാ കപ്പ് UAEയിൽ വെച്ച് നടത്താൻ BCCI സമ്മതിച്ചതിന് പിന്നാലെയാണ് ഏഷ്യാ കപ്പിന്റെ ഷെഡ്യൂൾ പ്രഖ്യാപിച്ചത്. നിലവിലെ ഷെഡ്യൂളും ഗ്രൂപ്പ് ഘടനയും അനുസരിച്ച് ഇന്ത്യയും പാകിസ്ഥാനും ഫൈനലിലെത്തുകയാണെങ്കിൽ 3 തവണ ഇരു ടീമുകളും ഏറ്റുമുട്ടാനുള്ള സാഹചര്യമുണ്ട്. ഇക്കാര്യത്തിൽ എന്താണ് സംഭവിക്കുക എന്നത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.